ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം. അനന്തരം യഹോവയായ ദൈവം, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, ഞാൻ അവന് തക്കൊരു തുണയെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് അരുളി ചെയ്തു. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ ദൈവത്തോടു കൂടി നടക്കുകയാണ്, ദൈവം മനുഷ്യനോട് കൂടി നടക്കുകയാണ്. എന്നാൽ ദൈവം കാണുകയാണ് മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന്. ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാം വാക്യം. ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടെന്നാൽ കാണാതെയായി. ഹാനോക്ക് ദൈവത്തോടു കൂടി നടന്നു. ഹാനോക്കിന് ഭാര്യയുണ്ട്, മക്കളുണ്ട്. എന്നാൽ ദൈവത്തോടു കൂടി നടക്കുകയാണ്. ഈ ഭൂമിയിൽ നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഏതവസ്ഥയിലാണോ, ദാരിദ്ര്യമാണോ, പട്ടിണിയാണോ, കഷ്ടപ്പാടാണോ, ഏതവസ്ഥയിലാണെങ്കിലും ദൈവത്തോടു കൂടെ നടക്കാൻ കഴിയുക. അതിലും ശ്രേഷ്ഠകരമായ എന്താ എന്ത് എന്ത് ശ്രേഷ്ഠകരമായ എന്തൊരു അനുഭവമാണ് ഈ ഭൂമിയിൽ ദൈവത്തോടു കൂടെ നടക്കാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നാം ജോലി സ്ഥലത്താണെങ്കിലും അടുക്കളയിലാണെങ്കിലും പറമ്പിലാണെങ്കിലും പഠിക്കുകയാണെങ്കിലും പഠിപ്പിക്കുകയാണെങ്കിലും ദൈവത്തോടു കൂടെ ചേർന്ന് നടക്കാൻ കഴിയുന്നത് എത്രയോ വലിയ അനുഗ്രഹീതമായ ജീവിതമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ദൈവത്തോടു കൂടെ നടക്കാൻ ആഗ്രഹിപ്പിൻ, ദൈവത്തോട് ചേർന്ന് നടപ്പാൻ ആഗ്രഹിക്കിൻ. പ്രിയപ്പെട്ടവരെ, ആദിമ മനുഷ്യന് വേണ്ടി, ആദിമ മനുഷ്യനായ ആദാമിന് വേണ്ടി ദൈവം ഒരു ഹവ്വയെ ഉണ്ടാക്കി കൊടുക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ പ്രിയപ്പെട്ടവരെ, നാമും നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിൽ നമുക്ക് ഭാരങ്ങളുള്ളപ്പോഴും പ്രയാസങ്ങളുള്ളപ്പോഴും ബുദ്ധിമുട്ടുകളുള്ളപ്പോഴും ഞെരുക്കമുള്ളപ്പോഴും നമുക്ക് ഭാര്യയും മക്കളും ഭർത്താവും എല്ലാം ഉള്ളപ്പോഴും അതിനെല്ലാം കൂടെ ദൈവത്തോടുകൂടെ നടക്കാൻ കഴിയുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി കരുതുകയാണ്. എല്ലാം കരുതി വയ്ക്കുന്ന ദൈവം, നിത്യമായ സന്തോഷം, അതിനെല്ലാം ഉപരി, അതിൻ്റെ എല്ലാം ഉപരി ദൈവം നമുക്ക് ആന്തരികമായ സന്തോഷവും സമാധാനം തന്ന് നമ്മെ നിരന്തരം വഴി നടത്തുന്നു. ദൈവസ്നേഹം നമ്മെ വലയം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിങ്ങൾ ഈ ദിവസം ആഗ്രഹിക്കേണ്ടത് ദൈവത്തോടു കൂടെ നടക്കാനാണ്, ദൈവത്തോട് ചേർന്ന് നടക്കാനാണ് എന്ന് ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാട്ടെ.